ഈ കേരളത്തിലെ ഈ സംഭവങ്ങൾ അറിയണമല്ലേ? ഈ പിണറായി വിജയന്റെ കാര്യങ്ങൾ ഇവിടെ ശ്വാസം മുട്ടി ആൾ ഇരിക്കുകയാണ്. അപ്പൊ ഒരു ഭരണം വേണം.
പിണറായി വിജയൻ
അയാൾ പറയാനല്ല.
പിണറായി വിജയൻ ഈ നവകേരള സദസ്സ് നടത്തിയിട്ട് എന്താണ് ഒരു ഗുണം ജനങ്ങൾക്ക് ഉണ്ടായിട്ടുള്ളത്?
ആരെങ്കിലും വരുമോ?
പിണറായി വിജയനോട് ചോദിച്ചപ്പോ, മന്ത്രിമാരോട് ചോദിച്ചപ്പോ പറഞ്ഞ് ജനങ്ങളെ തിരക്ക് കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ് ബസ് മേടിച്ചതെന്ന് പറഞ്ഞു. എന്തുകൊണ്ട് ഇപ്പൊ ആ ബസ്സും അതിനൊപ്പം കുറെ ജനങ്ങളും കുറെ വണ്ടികളും കുറെ പോലീസുകാരും? എന്താണ് ജനങ്ങൾക്ക് ഈ പിണറായി വിജയൻ കൊടുക്കുന്ന ഒരു സന്ദേശം?
കുറച്ച് സ്കൂളിന്റെ മതിലും ഗേറ്റൊക്കെ പൊളിക്കുന്നു.
തൃശ്ശൂര് സുരേഷ് ഗോപി ജയിക്കണം. തൃശ്ശൂര് സുരേഷ് ഗോപി ജയിക്കണം, തീർച്ചയായിട്ടും ജയിക്കണം.
സുരേഷ് ഗോപി ജയിച്ചെങ്കിൽ ആത്മഹത്യ ചെയ്യും. സുരേഷ് ഗോപിയുടെ അത്ര നല്ലൊരു മനുഷ്യനാ. ഞങ്ങൾ അവന് വേണ്ടി മരിക്കാൻ തയ്യാറാ. സുരേഷ് ഗോപി മരിക്കാൻ തയ്യാറാ. സുരേഷ് ഗോപിനെ ജയിപ്പിക്കും, ഞങ്ങൾ ജയിപ്പിക്കും. സുരേഷ് ഗോപി ജയിച്ചില്ലെങ്കിൽ ആത്മഹത്യ ചെയ്യും.